ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളികളായ 80% ആൾക്കാരും ആസ്വദിച്ച് കഴിക്കുന്നൊരു ഫുഡാണിത്. അതുപോലെ പ്രവാസികൾക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന ഫുഡ്. കുറച്ച് പേർക്കാണെങ്കിലും ഇത് കാണുമ്പോൾ ഒരു പുച്ഛഭാവവും അവർക്കിതിനെ അഭിപ്രായം, അവരുടെ അഭിപ്രായം പറയുന്നില്ല, കുത്ത് കുത്ത് കുത്ത്. ഓക്കെ, പഴങ്കഞ്ഞി ഫാൻസുകാരെ ഓടിവായോ അല്ലാത്തവർ ഓടിവായോ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. തലേന്ന് വേവിച്ച് വെച്ച ചോറിൽ കുറച്ച് വെള്ളമൊഴിച്ച് അടച്ച് വെക്കുക. പിന്നെ ഉണ്ടായിരുന്നത് കപ്പയാണ്. കപ്പയെടുത്തു. മാങ്ങ അച്ചാർ, പഴുത്ത മാങ്ങയും കൂടി മിക്സ് ചെയ്ത അച്ചാറായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഇതെടുക്കുന്നത് വേറെ ആർക്കും വേണ്ടിയിട്ടല്ല കേട്ടോ. ആഴ്ചയിലോ മാസത്തിലോ വീട്ടിൽ ഗസ്റ്റ് പോലെ എത്തുന്ന എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ഇതെടുക്കുന്നത്. അവിടെ നിന്നും ഈ ഒരു വിഭവം കിട്ടാനില്ല എന്നാണ് പറയുന്നത്. എനിക്കും ഇതുപോലെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് അധികം കഴിക്കാറില്ല, കുറേശ്ശെ തോന്നുമ്പോൾ കുറച്ചേ കഴിക്കാറുള്ളൂ. ഇത് ബീട്രൂട്ട് തോരൻ. പിന്നെ ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് ഒരു പൊരിച്ച മീൻ. പൊരിച്ച മീൻ എന്താണത്, ചൂര മീനായിരുന്നു കേട്ടോ. അതിങ്ങനെ ഇതിൻ്റെ മുകളിൽ വയ്ക്കത്തില്ല, അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിനകത്ത് വെച്ചതേ ഉള്ളൂ. രസം. പിന്നെ രാവിലെ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചേട്ടോ ഇന്നത് മേടിച്ചോണ്ട് വാ, അല്ലെങ്കിൽ ഉള്ള സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലടി ഞാൻ പിന്നെ പോയിട്ട് വരാമെന്ന് പറയും. പക്ഷേ അപ്പോഴാണെങ്കിൽ ഓടിപ്പോയിട്ട് പറഞ്ഞപ്പോഴത്തേക്കും പറയുന്നതിന് മുന്നേ ഇവിടെ നിന്ന് ഓടിയെന്ന് തോന്നുന്നു, തൈര് മേടിച്ചോണ്ട് തന്നു, പഴങ്കഞ്ഞി കുടിക്കാനെന്ന് പറഞ്ഞുകൊണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടു. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊരു സൈഡിലൊരു പച്ചമുളകും ഇരിക്കട്ടെ എന്ന് കരുതി. പിന്നെ നെയ്മീൻ തലേന്ന് കൊടമ്പുളിയിട്ട് വേവിച്ചത്, പ്രത്യേകിച്ച് വേവിച്ചതെന്ന് കറി വെച്ചത്. അത് പ്രത്യേകിച്ച് പറയാൻ നമ്മുടെ നാട്ടിൽ ഏത് മീൻ കിട്ടിയാലും തേങ്ങ അരച്ച സാധാ അല്ലാതെ മുരിങ്ങക്കയും തക്കാളി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് വെക്കുന്നത്. ഇത് അങ്ങോട്ട് കോട്ടയത്ത് അങ്ങോട്ടുള്ളവരല്ലേ വെക്കുന്നത്, അപ്പം അങ്ങനെ തലേന്ന് വെച്ചതാണ്. ഇത് നമുക്ക് സ്പെഷ്യലാണ് കേട്ടോ, ഇത് കൊടമ്പുളി ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. അതുപോലെ ഇതുപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവർ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെന്താണ്, ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.